Hello, beauty and life by Anu എന്നുള്ള ഞങ്ങളുടെ YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തെ ശ്രമത്തിന് ശേഷമാണ് നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ്ഡ് ആയത്. നമുക്കൊക്കെ ഇങ്ങനെ Monitization ആവുമെന്ന് പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ ഈ ചാനൽ തുടങ്ങിയപ്പോൾ വെറുതെ ഒരു തമാശയ്ക്ക് പിള്ളേർ തുടങ്ങിയ ചാനലേത്. അത് പിന്നെ നമ്മളങ്ങ് ഏറ്റെടുത്ത് ഇപ്പോൾ ബ്യൂട്ടി പാർലർ കാര്യങ്ങളൊക്കെ ഇടുന്നു, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇടുന്നു, അതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇത് മോണിറ്റൈസ്ഡ് ആയ സമയത്ത് നമുക്കിങ്ങനെ മെസ്സേജ് വരുമല്ലോ, മോണിറ്റൈസേഷനായി ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് ചെയ്തു തന്നത്. പക്ഷേ അത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം അതന്ന് അങ്ങനെ പോയി. അപ്പോൾ പിന്നീട് ആ സബ്മിഷൻ നോക്കിയപ്പോൾ കണ്ടുമില്ല. അപ്പോൾ അത് എല്ലാം മോണിറ്റൈസ്ഡായി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തെന്നോർത്താണ് ഞങ്ങളിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മെസ്സേജ് വന്നു, നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം തരണമെന്നും പറഞ്ഞ് വീണ്ടും യൂട്യൂബിൻ്റെ സൈഡിൽ നിന്നൊരു മെസ്സേജ് കണ്ടു. അപ്പോൾ ഒന്നാമത് യൂട്യൂബിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, വ്യൂസ് കയറുന്നു, കുറച്ച് ചിലപ്പോൾ കയറാതിരിക്കും, ചിലപ്പോൾ കയറും, അങ്ങനെയല്ലാതെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, അവർക്കൊക്കെ ചാനലുള്ളതാണ്, അവർ തലയോലപ്പറമ്പിനടുത്തുള്ള ഒരു I T കമ്പനിയുടെ കാര്യം എന്നോട് പറഞ്ഞത്. എന്നോടിത് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ആതിര എന്നാണ്. അവരുടെ ചാനലൊക്കെ ഓൾറെഡി മോണിറ്റൈസ്ഡ് ആയതാണ്. അപ്പോൾ ഈ കമ്പനി നടത്തുന്ന അമൃതഘോഷ് എന്ന് പറഞ്ഞ ആളാണ് അവർക്കിതെല്ലാം ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട, പണിയെറിയുന്ന ആരെങ്കിലും ഇത് ഏൽപ്പിക്കുകയാണ് നല്ലതെന്നോർത്ത് ഇന്ന് നമ്മൾ അമൃതഘോഷിൻ്റെ അടുക്കൽ ചെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയപ്പോൾ അതും കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് ഇന്ന് അമൃതഘോഷിനെ കാണാൻ പോകുന്നത്. ഇതാണ് അമൃതഘോഷ്. അമൃതഘോഷ് വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണ്, വിളിച്ചാൽ പോലും കിട്ടാറില്ല. അങ്ങനെ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് അമൃതഘോഷിനെ ഒന്ന് ഫ്രീ ആയി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ചാനൽ മോണിറ്റൈസ്ഡ് ആകുന്ന എല്ലാവരോടും എനിക്കിതാണ് പറയാനുള്ളത്, നമ്മൾ ഊഹം വെച്ചൊന്നും ഒന്നും ചെയ്യരുത്. കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഏക്കാലും അമൃതഘോഷിൻ്റെ അടുക്കെ വന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് എനിക്ക് ചെയ്ത് കിട്ടി. പിന്നെ ചാനലിൻ്റെ പേര് മാറ്റുന്ന കാര്യം ഒരു രണ്ടാഴ്ചയും കൂടി നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാട്ടോ അവരുടെ കമ്പനി. അത് ക്ലീനിങ് നടക്കുന്നതുകൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഏക്കാലും ആതിരയുടെ കെയർ ഓഫീസിൽ ചെന്നുകൊണ്ട് എനിക്ക് സർവീസും ഫ്രീ ആയിരുന്നു. Thank you. അവിടെ വേറെയും രണ്ട് മൂന്ന് സ്റ്റാഫൊക്കെ ഉണ്ട്, അവരും ഒക്കെ ഇന്നും ഫുൾ ബിസി ആയിരുന്നു. നമ്മുടെ ചാനലാണേലും ശരിയാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുത്തവർ രണ്ടര വരെയൊക്കെ ഫുഡ് പോലും കഴിക്കാതിരുന്നാണ് അവരിതെല്ലാം ചെയ്തു തന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴേക്കും നാല് മണിയാകുമ്പോൾ കുട്ടികളെത്തുമല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നോർത്ത് ഞാൻ പൊട്ടഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ലൈവായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പൊറോട്ടയൊക്കെ കിട്ടും, നല്ല ചൂടോടുകൂടി നമുക്കത് വാങ്ങിക്കാം. അപ്പോൾ അവിടെ വന്ന് പിള്ളേർക്കുള്ള ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് തിരിച്ചു പോണ വഴി നല്ല കപ്പ റോഡ് സൈഡിൽ വിൽക്കാനിട്ടിരിക്കുന്നത് കണ്ട്, നല്ല മഴയായതുകൊണ്ട് ഇറങ്ങിയില്ല, ചേട്ടൻ കൊണ്ടുത്തന്ന്. അങ്ങനെ കപ്പയും വാങ്ങി.
ഒന്നര.
ആ.
ആ ശരി എന്നാ. മൂന്ന് കിലോ കപ്പയ്ക്ക് നൂറ് രൂപയായിരുന്നു വില. നമുക്ക് മൂന്ന് കിലോ ഒന്നും ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഒന്നര കിലോ കപ്പയും വാങ്ങി. അപ്പോഴാണ് ഓർത്ത് പൊറോട്ടയ്ക്കും കറിയില്ല കപ്പയ്ക്കും കറിയില്ല, ഇന്ന് മീൻകാരൻ ചേട്ടനൊന്നും വന്നില്ല. എന്നാൽ പോണ വഴിക്ക് കുറച്ച് ബീഫും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നോർത്ത് ഒരു കോൾഡ് സ്റ്റോറേജ് കയറി ബീഫും വാങ്ങിച്ചു. കുട്ടികൾ വരുന്നതിന് മുമ്പ് ഇനി റെഡിയാക്കി എടുക്കണം. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും മൂന്നരയായിരുന്നു. പെട്ടെന്ന് തന്നെ ബീഫ് കഴുകി കുക്കറിലിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾ വരുന്നതിന് മുമ്പായിട്ടേക്കാളും ബീഫ് റെഡിയാക്കി എടുത്തു. നമ്മൾ ബീഫ് കഴുകുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടിയൊക്കെ ഒഴിക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ഒരു മൂന്നാല് വിസിൽ കേട്ടപ്പോഴേക്കും ബീഫ് വെന്തു. ഉടനെ അത് മാറ്റിയിട്ട് അത് ആ അടുപ്പിലേക്ക് തന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ സവോളയൊക്കെ അരിയാൻ തുടങ്ങിയത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, സമയമില്ലാത്തപ്പോൾ ആദ്യമേ കയറി ചട്ടി അടുപ്പിട്ട് വയ്ക്കും. എന്നിട്ട് തീ കുറച്ചിട്ടേക്കും. അപ്പോൾ ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് എണ്ണ ഒഴിക്കും. ആ സമയം കൊണ്ട് ഞാനിത് അരിഞ്ഞെടുക്കും. അങ്ങനെ പെട്ട് പെട്ടെന്ന് കാര്യങ്ങളപ്പോൾ നടക്കും. അല്ലാതെ ശരിക്കും എല്ലാവരും പറയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് വേണം നമ്മൾ പോയി ഇതൊക്കെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെക്കാനെന്ന്. പക്ഷേ അത്രയും കൂടി സമയം ലാഭിക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ പെട്ട് പെട്ടെന്ന് ഓരോന്ന് റെഡിയാക്കി എടുത്തു. കാരണം കുട്ടികൾ നാല് മണി കഴിയുമ്പോൾ വരും. അപ്പം എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ. ഞാനിന്നിവിടെ ഇല്ലായിരുന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്പീഡിൽ ചെയ്യുകയാണ്. സാധാരണ ഞാൻ ബീഫിൽ ഉരുളക്കിഴങ്ങ് ഇടാറില്ല, പക്ഷേ ഇന്ന് ഇട്ടു. കാരണം ഒരു ഉരുളക്കിഴങ്ങ് അവിടെ ഇരുന്ന് കിളുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈയിടെയായിട്ട് ഉരുളക്കിഴങ്ങ് കറി ഇവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് വാങ്ങിച്ചത് അവിടെ ഇരുന്ന് കിളുക്കുന്ന ലക്ഷണം കാണിച്ചു തുടങ്ങി. കിളുത്ത് കഴിഞ്ഞാൽ കൊള്ളില്ലെന്ന് പറഞ്ഞ് കേട്ടേക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അതും കൂടി ഇതിനകത്തേക്ക് അരിഞ്ഞിട്ടു. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ഇട്ടു. ഞാൻ വലിയ സിസ്റ്റമാറ്റിക്കായിട്ടൊന്നുമല്ല കറികൾ വയ്ക്കുന്നത്, പക്ഷേ എങ്ങനെ വെച്ച് വന്നാലും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കറി. മോള് സ്കൂളിൽ കൊണ്ട് ചെല്ലുമ്പോഴും പറയും, അവരൊക്കെ പറയും നല്ലതായിരുന്നു, നമുക്ക് നാളെ കുറച്ച് ഏറെ തന്നു വിടണം എന്നൊക്കെ വന്ന് പറയാറുണ്ട്. അങ്ങനെ തക്കാളി ഇട്ടു, കുറച്ച് പച്ചമുളക് ഇട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇത്രയൊക്കെ ഇട്ടുള്ളൂ. പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് പെട്ടെന്ന് കറി റെഡിയാക്കി എടുത്തു. ബാക്കിയുള്ള എല്ലാം അരിഞ്ഞ് ചേർത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചാണ് ചേർത്തത്. ഈ സവോളയൊക്കെ വഴറ്റാൻ ഇടുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പൂടെ തൂവി ഇടുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതൊന്നും നിങ്ങൾക്കാർക്കും അറിയത്തില്ലാത്ത കാര്യമല്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ.
കണ്ട സമയം നാലാകാൻ പോകുന്നു, ഒട്ടും സമയമില്ല. ഒരു വിധത്തിൽ ഉപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് വഴറ്റിയെടുത്തു. അപ്പോഴേക്കും നാല് മണിയായി. പത്ത് മിനിറ്റ് കൊണ്ട് സാധനം വഴന്ന് കിട്ടി. അപ്പോൾ വിമലേട്ടൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അതും അറ്റൻഡ് ചെയ്ത് പണി വേഗം പുരോഗമിക്കുകയാണ്. പിന്നെ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും അത് കുറച്ച് കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ കറിവേപ്പില ഇട്ട് പൊടികളെല്ലാം ഇട്ട്, ഒന്നും അളവ് നോക്കിയൊന്നുമല്ല ഞാനിടുന്നത്, എല്ലാം ഒരു ഊഹത്തിനങ്ങ് ഇടുകയാണ്. നമ്മൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാമല്ലോ എന്തുമാത്രം വേണമെന്ന്. അല്ലാതെ ഈ സ്പൂൺ കണക്കാക്കിയൊന്നും ഇടാറില്ല. അങ്ങനെ പൊടികളും എല്ലാം ഇട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടെ അതിനകത്തിട്ട് ഇളക്കിയെടുത്തപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമ്മൾ ഇവിടെ ഒത്തിരി ചാറ് പോലെ ഉണ്ടാക്കത്തില്ല, പിന്നെ തീരെ ഡ്രൈ ആയിട്ടും ഉണ്ടാക്കത്തില്ല. ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മളെപ്പോഴും ഇവിടെ ബീഫ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ടാണ് ഞാൻ കറി റെഡിയാക്കുന്നത്. അവസാനം ഇച്ചിരി കുരുമുളകും കൂടെ ചേർക്കും കേട്ടോ. ഇത് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്തതാണിത്. ഇത്രയേ ഉള്ളൂ പരിപാടി. സമാധാനം. മോള് വരുന്നേക്കാൾ മുമ്പ് കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് സമാധാനമായത്. കറി റെഡിയായി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ആൾ സ്ഥലത്തെത്തി. ക്യാമറ കണ്ട് മുഖം പൊത്തി പിടിച്ചാണ് അകത്ത് കയറി പോകുന്നത്. ശരിക്കും ബീഫും മീനുമൊക്കെ ഉണ്ടാക്കിയ ഉടനെ കഴിച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ല. അതൊന്നിരുന്ന് അതിലെല്ലാം പിടിച്ചൊക്കെ വരുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് ആകുന്നത്. നമുക്കിവിടെ സമയക്കുറവ് കൊണ്ട് വേഗം എടുത്തതാണ്. കണ്ടോ, റെഡിയായി വരുന്തോറും അതിൻ്റെ ആ വെള്ളമയമൊക്കെ പോയി നല്ല കട്ടിയുള്ള ഗ്രേവി ആയിട്ട് വരും. പിന്നെ വരുന്ന വഴിക്ക് വാങ്ങിച്ച മാങ്ങയാണിത്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അതും അരിഞ്ഞ് അതിൻ്റെ കൂടെ വെച്ചു. പിന്നെ ചായ ഉണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.